എൻ്റെ പേര് റിൻഷിത.
സുനീറ.
എൻ്റെ പേര് ജയ.
ഞങ്ങൾ Y W I W Edakkara സ്ഥാപനത്തിൽ ഇൻ്റർവ്യൂവിന് വന്നു. ഞങ്ങൾ സെലക്ഷൻ ആയി, ഞങ്ങളെ വിളിച്ചു. ഞങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് പാക്ക് ചെയ്യാണ്.
വീട്ടിലിരുന്ന് സ്ത്രീകൾ പല സാധനങ്ങളും നമുക്ക് പാക്കിങ് ചെയ്ത് തരുന്നുണ്ട്. അത് ഞങ്ങളിവിടെ വന്നിട്ട് പല സ്ഥലങ്ങൾക്കും പല ആൾ സ്ത്രീകളും ഓർഡർ ചെയ്തത് ഞങ്ങൾ ഇവിടെ പാക്കിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന സാധനങ്ങൾ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞളുണ്ട്, സോയാബീനുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
കടലയുണ്ട്, കടലയുണ്ട്.
സോയാബി, ദാഹശമനി, ചായപ്പൊടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ വീട്ടിൽ സ്ത്രീകൾ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്.
വീട്ടിലിരുന്ന് പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് തരാവുന്നതാണ് സ്ത്രീകൾക്ക്.
ഹായ്, നമ്മുടെ Y W I ഡബ്ല്യുവിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കുന്നതിന് ഒരു അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാൾ നിങ്ങൾ പാക്കിംഗ്, ഡാറ്റാ എൻട്രി, tele WhatsApp poster design തുടങ്ങിയിട്ടുള്ള വർക്കുകൾക്ക് വേണ്ടി കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓട്ടോ റിപ്ലൈ കിട്ടി, അങ്ങനെയാണ് നിങ്ങൾ വാട്സപ്പ് ചാനലിലും ടെലഗ്രാമിലൊക്കെ ജോയിൻ ചെയ്തിരുന്നത്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇപ്പോൾ ടെലഗ്രാം വഴി മാത്രമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് വെച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ടെലഗ്രാം വഴി മാത്രമേ ഈ ഒരു ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ, സൂം മീറ്റിംഗിൽ പങ്കെടുക്കാനും സാധിക്കത്തുള്ളൂ. അതിന്റെ കാരണം വാട്സപ്പ് ചാനലിൽ നമുക്ക് ഒരുപാട് വാട്സപ്പ് നമ്പേഴ്സ് വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പല ആളുകൾക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റാണ്ട് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് എല്ലാവർക്കും ഈസി ആയിട്ട് എല്ലാവർക്കും ഉറപ്പായിട്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെലഗ്രാമിലേക്ക് മാറ്റുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ടെലഗ്രാം ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അത് സെറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ ഒരു വീഡിയോ തൊട്ട് പുറകെ തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ടെലഗ്രാം എടുക്കണം, പ്ലേ സ്റ്റോറിൽ നിന്ന് ടെലഗ്രാം ഡൗൺലോഡ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമ്മുടെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്യണം, എടുക്കണം. ഇത് മാത്രമേ ചെയ്യാനുള്ളൂ. ആ ചാനലിൽ പിന്നെ നമ്മൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാം, സെലക്ഷൻ പ്രോസസ്സിലും പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. സോ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ദേ ഇപ്പോൾ ഈ ഒരു വീഡിയോയുടെ തൊട്ട് പുറകിലായിട്ട് കാണിക്കുന്നതാണ് കേട്ടോ.
ടെലഗ്രാം എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്കവിടെ സെർച്ച് ഉണ്ട്, അവിടെ ടെലഗ്രാം എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ടെലഗ്രാമിൻ്റെ ബ്ലൂ ആ ഒരു ഐക്കൺ വരും, അത് ഇൻസ്റ്റാൾ ചെയ്യുക, ടെലഗ്രാം ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതൊക്കെ ഇനീഷ്യ ഫ്രണ്ടിൽ വരുന്നതാണ്, അതൊക്കെ നമുക്ക് സ്ക്രോൾ ചെയ്ത് വിട്ടിട്ട് സ്റ്റാർട്ട് മെസ്സേജ് കൊടുക്കാം. അലോ ഓപ്ഷൻസ് ഒക്കെ അലോ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് സ്ഥലം കൺട്രി ചൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇന്ത്യ എന്നുള്ളത് ചൂസ് ചെയ്തു. ഇപ്പോൾ അവിടെ പ്ലസ് നയൻ വൺ വന്നില്ല, കൺട്രി ശരി വന്നില്ല, ഒന്നുകൂടി ചൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാനവിടെ പ്ലസ് നയൻ വൺ അടിച്ചു കൊടുത്തു. അപ്പോൾ നേരെ ഇന്ത്യ എന്നുള്ളത് വന്നു. ഇനി അവിടെ നമ്മുടെ മൊബൈൽ ഫോൺ നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ ടെലഗ്രാം എടുക്കാൻ പോകുന്ന നിങ്ങളുടെ നമ്പർ അതടിച്ചു കൊടുക്കുക. അതിനുശേഷം ക്ലിക്ക് ചെയ്യുക, നമ്പർ കറക്റ്റാണോ നോക്കുക, അലോ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇനി നമ്മുടെ ടെലഗ്രാമിൻ്റെ ഇത് ഓപ്പൺ ആവാൻ പോവാണ് കേട്ടോ. ആ ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആ നമ്പർ ഈ ഫോണിൽ തന്നെയാണ് ആ നമ്പർ എന്ന് ഉറപ്പ് വരുത്തണേ. അപ്പം മിസ് കോൾ വെരിഫിക്കേഷൻ ആണ്. ഇപ്പോൾ കോൾ വന്നു, അത് വെരിഫൈഡ് ആയി. ടെലഗ്രാമിൻ്റെ ഇത് ഒരു ആപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് മുകളിൽ ഒരു സെർച്ച് ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ട്. അതിൽ ചാനൽ എടുക്കുക. ആ ചാനലിൻ്റെ മുകളിൽ Y W I W work from home എന്നാണ്. Y W I W work എന്നടിക്കുമ്പോൾ തന്നെ വരും. Y W I W work എന്നടിച്ചപ്പോൾ ഇതേ ചാനൽ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പബ്ലിക് ചാനൽ കേട്ടോ. ഇതെടുക്കുക. താഴെ ഒരു ജോയിൻ എന്നുള്ള ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും.